വരദയുമായുള്ള വിവാഹബന്ധത്തിന്റെ തകർച്ചയിൽ നിൽക്കവേ ഒരു പിറന്നാൾ കേക്ക് മുറിച്ചുകൊണ്ട് ജിഷിൻ പങ്കുവച്ച ചിത്രമാണ് നടന് അമേയയുമായുള്ള പ്രണയത്തെക്കുറിച്ചുള്ള ആദ്യ സൂചന ആരാധകർക്ക് നൽകിയത്. ജന്മദിനാശംസകൾ തോഴി എന്ന് കുറിച്ച് ലവ് you Ami എന്നെഴുതിയ കേക്ക് ജിഷിൻ അമേയയ്ക്ക് സമ്മാനിച്ചപ്പോൾ ആരാധകർ തിരിച്ചറിഞ്ഞത് ഇരുവരും തമ്മിലുള്ള സ്നേഹവും ആ പ്രത്യേക അടുപ്പവുമാണ്. ആ അടുപ്പം കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു അമേയ ആ ചിത്രത്തിന് താഴെ കുറിച്ച കമന്റ്. Thanks my dear തോഴ for your love and care എന്ന അമേയയുടെ വാക്കുകൾ ഇരുവരും രണ്ടാമതൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയെന്ന സൂചനയാണ് ആരാധകർക്ക് മുന്നിൽ തന്നെ എഴുതിയിട്ടത്. അതിനുശേഷം ഒരുമിച്ചുള്ള നിരവധി യാത്രകൾ, ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളിലുള്ള ചേർത്തുപിടിക്കലുകൾ, ഷൂട്ടിങ്ങിന്റെ ഒഴിവു ദിവസങ്ങളിലെ കണ്ടുമുട്ടലുകൾ, അതിന്റെ എല്ലാം വിശേഷങ്ങൾ പങ്കുവച്ചപ്പോൾ സീരിയൽ താരങ്ങൾക്കിടയിലടക്കം ഈ പ്രണയം ചർച്ചയായി തുടങ്ങുകയായിരുന്നു. എന്നാൽ ജിഷിനരികിലേക്ക് തന്നെ ചോദ്യങ്ങളുമായി അവർ എത്തിയെങ്കിലും പതിവ് ശൈലിയിൽ തന്ത്രപരമായി തന്നെ ഒഴിഞ്ഞു മാറുകയായിരുന്നു ജിഷിൻ. എന്നാൽ ഇപ്പോഴിതാ അമേയ തന്നെ ഇരുവരും തമ്മിലുള്ള ബന്ധത്തിന്റെ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ്. സൗഹൃദത്തിന് മുകളിൽ ഒരടുപ്പവും ഇഷ്ടവും ജിഷിനോട് ഉണ്ടെന്നാണ് അമേയ വെളിപ്പെടുത്തിയത്. അങ്ങനെയൊന്ന് ഇല്ലെന്നു പറഞ്ഞാൽ അത് കള്ളമാകും. വിവാദങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുന്നില്ല. എന്നാൽ കേട്ട വിവാദങ്ങൾ എല്ലാം ശരിയുമല്ല. പൂക്കാലം വരവായി എന്ന സീരിയലിലൂടെയാണ് ജിഷിനും അമേയയും ആദ്യം പരിചയപ്പെട്ടത്. എന്നാൽ അന്നൊന്നും പരസ്പരം സംസാരിക്കുക പോലും ചെയ്തിരുന്നില്ല. ജിഷിനെക്കുറിച്ച് അന്ന് കേട്ടതെല്ലാം മോശം കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ അകലം പാലിച്ചായിരുന്നു നിന്നത്. എന്നാൽ രണ്ടാമത് കന്യാദാനം എന്ന സീരിയലിലൂടെയാണ് വീണ്ടും ഒരുമിക്കുന്നത്. അവിടെ വച്ചാണ് കൂടുതൽ പരിചയപ്പെടുന്നതും സുഹൃത്തുക്കളായി മാറുന്നതും. ഒരു വർഷം മുമ്പായിരുന്നു അത്. അങ്ങനെയിരിക്കെയാണ് ജിഷിന്റെ സഹോദരൻ മരിച്ചത്. അന്ന് മാനസികമായി തകർന്നുപോയ ജിഷിന് ആശ്വാസമായി ഒപ്പം നിന്നത് അമേയയായിരുന്നു. പിന്നീട് സൗഹൃദത്തിന് മുകളിലേക്കുള്ള ഒരു അടുപ്പവും ഇഷ്ടവുമായി അത് വളർന്നു. പക്ഷേ വിവാഹം, ദാമ്പത്യം എന്നതിലേക്ക് ഇരുവരും ഇപ്പോഴും എത്തിയിട്ടില്ല. ആദ്യ വിവാഹങ്ങളിൽ ഇരുവർക്കും പാളിച്ചകൾ സംഭവിച്ചതിനാൽ തന്നെ ചാടിക്കേറി വിവാഹത്തിലേക്ക് രണ്ടുപേരും പോകുന്നില്ല. പിന്നെ ഭാവി എന്താകും, ഇതെവിടെ പോയി അവസാനിക്കും എന്നതിനെക്കുറിച്ച് തനിക്കറിയില്ല എന്നാണ് അമേയ തുറന്നു പറഞ്ഞത്. അതോടൊപ്പം തന്നെ ജിഷിന്റെ ടോക്സിക് സ്വഭാവത്തെക്കുറിച്ചും അമേയ വെളിപ്പെടുത്തി. പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന പ്രകൃതമാണ് ജിഷിന്റേത്. എല്ലാവർക്കും നെഗറ്റീവുകൾ ഉള്ളതുപോലെ അദ്ദേഹത്തിനുമുണ്ടത്. പല നല്ല കഴിവുള്ള മനുഷ്യനുമാണ്. പലരും ജിഷിനെ മണ്ടനെന്ന് മുദ്രകുത്തുമ്പോൾ അമേയയുടെ സഹോദരി ജിഷിനെ പരിചയപ്പെട്ടപ്പോൾ നല്ല പോസിറ്റീവ് പേഴ്സണാലിറ്റി ആണല്ലോ എന്നാണ് അഭിപ്രായം പങ്കുവച്ചതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.